മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായം 12-ാം വാക്യം. യേശു വീണ്ടും അവരോട് പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവൻ്റെ പ്രകാശം ഉണ്ടായിരിക്കും. ഒരു ചെറിയ കഥ വായിച്ചിട്ടുള്ളത് ഓർക്കുകയാണ്. ഒരു ചെറിയ മെഴുകുതിരിയും കത്തിച്ച് ഒരാൾ ലൈറ്റ് ഹൗസ് കണ്ടിട്ടില്ലേ? നമ്മുടെ ഈ വൈപ്പിനിലൊക്കെ ഉണ്ട് എറണാകുളത്ത്, അല്ലെങ്കിൽ നിങ്ങൾ ചിത്രത്തിൽ TV-യിലെ സിനിമയിലൊക്കെ കണ്ടു കാണും. പ്രകാശഗോപുരം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ ലൈറ്റ് ഹൗസിൻ്റെ മുകൾ ഭാഗത്തേക്ക് പോവുകയാണ്. ഒത്തിരി പടികളുണ്ട്. ഞാൻ ഈ വൈപ്പിൻ സൈഡിൽ ഇതുപോലെ കണ്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കയറിയിട്ടില്ലെങ്കിലും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സ്റ്റെപ്പുകളുണ്ട്. അങ്ങനെയാണ് ഇതിൻ്റെ മുകളിലേക്ക് എത്തേണ്ടത്. ഈ സ്റ്റെപ്പുകൾ കയറിക്കൊണ്ടിരിക്കുമ്പോൾ ഈ മെഴുകുതിരി അത് വഹിച്ചു കൊണ്ടുപോയ ആളോട് ഇങ്ങനെ ചോദിക്കുകയാണ്, നാം എവിടേക്കാണ് ഇപ്പോൾ പോകുന്നത്? അപ്പോൾ നമ്മുടെ ലക്ഷ്യസ്ഥാനം എവിടെയാണ്? ഇയാൾ മറുപടി പറഞ്ഞു, നാം ലൈറ്റ് ഹൗസിൻ്റെ മുകൾ തട്ടിലേക്കാണ് പോകുന്നത്. അവിടെ നിന്ന് ഒരു വലിയ ദൗത്യം നമുക്ക് നിർവഹിക്കാനുണ്ട്. കാര്യം പറഞ്ഞു, വിശാലമായ ഈ സമുദ്രത്തിൽ കൂടെ കടന്നു പോരുന്ന വലിയ, ചെറുതുമുണ്ട് വലുതുമുണ്ട് കപ്പലുകൾക്ക് വെളിച്ചം കാണിച്ചു കൊടുക്കുക, മാർഗദർശനം നൽകുക. ഇതാണ് കര, ഇതാണ് കടൽ എന്നൊക്കെ തിരിച്ചറിയാവുന്ന രീതിയിൽ കൂരിരുട്ടിലൊക്കെ കടന്നു വരുമ്പോൾ ആ റൂട്ട് വ്യക്തത കാണിച്ചു കൊടുക്കണം. ഇതാണ് ലൈറ്റ് ഹൗസിൻ്റെ പണി. അപ്പോൾ അതായത് കപ്പൽ കപ്പിത്താന് ദിശാബോധം തെളിയിച്ചു കൊടുക്കണം. ഇതാണ്, അങ്ങനെയാണ് അവർ തങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്ര തുടരുന്നത്. അപ്പോൾ മെഴുകുതിരി വീണ്ടും സംശയം ചോദിക്കുകയാണ്, ആഹാ, ഇത് എങ്ങനെ സാധിക്കും? എൻ്റെ ഈ ചെറിയ വെളിച്ചം കൊണ്ട്, ഇത് ഏറ്റവും ചെറുതല്ലേ, ഇതിൽ നിന്ന് ഈ വലിയ കപ്പലുകൾക്ക് അല്ലെങ്കിൽ ഇത്ര ദൂരെ നിന്ന് വരുന്ന ഈ നൗകകൾക്ക് എങ്ങനെ വെളിച്ചം ദൃശ്യമാകാൻ പോലും സാധിക്കുമോ ഈ കൂരിരുട്ടിൽ, ഈ രാത്രിയിലൊക്കെ? ഇനി പകലത്തെ കാര്യം പോട്ടെ, അവർക്ക് അവർ ചിലപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ വല്ല മിന്നാമിനുങ്ങിൻ്റെ വെട്ടമാണെന്ന് തെറ്റിദ്ധരിക്കുകയില്ലേ? അവരുടെ ആ വഴി തെറ്റിപ്പോകാൻ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ മെഴുകുതിരി വഹിച്ചുകൊണ്ട് ആൾ ചോദിച്ചു, കത്തിച്ച് മുകളിലോട്ട് പോയ ആൾ ചോദിച്ചു, കഴിഞ്ഞാ നീ പറഞ്ഞു കഴിഞ്ഞല്ല?
നീ ഈ വെളിപ്പെടുത്തിയത് നിൻ്റെ സ്വന്തം അഭിപ്രായമാണ്. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ തന്നെ നമ്മൾ പലരുടെയും വാക്ക് കേട്ടും വിടുവാ വിട്ടും പല കാര്യങ്ങളെക്കുറിച്ചും തെറ്റായ നിഗമനത്തിൽ എത്തിച്ചേരാറുണ്ട്. എന്നിട്ട് അത് ശരിയാണെന്നുള്ള രീതിയിൽ വാശി പിടിക്കുകയും തർക്കിക്കുകയും ഒക്കെ ചെയ്യും. പ്രത്യേകിച്ച് ആത്മീയ ശുശ്രൂഷകളെക്കുറിച്ചും ആത്മീയതയെക്കുറിച്ചും നമുക്ക് മനസ്സിലാകാൻ പറ്റാത്ത കാര്യങ്ങളെക്കുറിച്ച് ഏത് തരത്തിൽ കത്തിക്കയറാനും തർക്കിക്കാൻ ശ്രമിക്കുന്നവരെയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ തിരി പിടിച്ചുകൊണ്ട് ആൾ പറഞ്ഞു, നിൻ്റെ പ്രകാശം ചെറുതാണെങ്കിൽ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, പക്ഷേ നീ ഒരു കാര്യം മാത്രം ചെയ്യുക, എരിഞ്ഞ് നീ പ്രകാശിച്ചുകൊണ്ടിരിക്കുക, ശേഷം കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം. പണ്ട് എൻ്റെ അപ്പനൊക്കെ പറയും, എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മ തട്ടിക്കേറി ആ ചെറുപ്രായവും യൗവനമൊക്കെ അല്ലേ, സംശയങ്ങൾ ചോദിക്കുമ്പോൾ പിന്നെയും പിന്നെയും പറയും, പിന്നെ അതെങ്ങനെ നടക്കുമെന്ന് ചോദിക്കുമ്പോൾ പറയും, നീ തോക്കിൻ്റെ ഉള്ളിൽ കയറി വെടിവെക്കണ്ട, അപ്പം തിന്നാൽ മതി. അടുത്ത കാര്യം കുഴി എണ്ണുണ്ടെന്ന് പറയും, അപ്പം തിന്നാൽ പോരെ കുഴി എണ്ണുണ്ടെന്ന് പറയും. അപ്പോൾ ഇതുപോലെ തന്നെ തിരി വഹിച്ചുകൊണ്ടിരുന്ന ആൾ പറഞ്ഞു, ഞാൻ നോക്കിക്കോളാം, നീ നിൻ്റെ ജോലി എരിഞ്ഞ് പ്രകാശിക്കുക എന്നുള്ള ആ ദീപനാളത്തിൻ്റെ ജോലി ചെയ്താൽ മതി. ഒരു പാട്ടിൻ്റെ വരികൾ കേട്ടിട്ടില്ലേ? ഒരു മെഴുതിരിയിൽ നിന്നായിരം നാളങ്ങൾ കൈമാറി പകരുന്ന പോലെ, ഒരു മെഴുതിരിയിൽ നിന്നായിരം നാളങ്ങൾ കൈമാറി പകരുന്ന പോലെ. എന്നിട്ട് പറയും, വിശ്വൈക ദീപമായ യേശുവിൽ നിന്നുള്ള, അതായത് യേശുവിൽ നിന്ന് പകർന്നു കിട്ടിയ ആ വെളിച്ചമാണ് എനിക്കും നിങ്ങൾക്കും ഉള്ളത്. അപ്പോൾ സമയം വൈകുന്നതിന് മുമ്പ് അവരെവിടെ എത്തി? ലൈറ്റ് ഹൗസിൻ്റെ മുകൾ തട്ടിലെത്തി. അവിടെ ഒരു വലിയ വിളക്ക് സൂക്ഷിച്ചിരുന്നു. അയാൾ മെഴുകുതിരി നാളം കൊണ്ട് ആ വിളക്ക് കത്തിച്ചു. അപ്പോൾ വലിയ ഒരു പ്രകാശം അവിടെ ജ്വലിക്കുകയാണ്. തീ പന്തം പോലെ വലിയ ശക്തിയോടെ അത് കത്തുകയാണ്. അപ്പോൾ ദൂരെ കൂടെ പോകുന്ന കപ്പലുകൾക്ക് അത് വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നതായിരുന്നു. മെഴുകുതിരിയുടെ വെളിച്ചം എവിടെ നിൽക്കണ്? മെഴുകുതിരി സങ്കല്പിച്ചതും ചോദിച്ചതും ഒക്കെ അബദ്ധമായി പോയെന്ന് ഓർത്തു. വലിയ വെളിച്ചം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും നമ്മുടെ നിസ്സാരതകളെ പറ്റിയൊക്കെ ആകുലപ്പെടാറുണ്ട്. നമ്മുടെ മുന്നിലുള്ള കടമങ്ങളെയും കർത്തവ്യങ്ങളെയൊക്കെ നേരിടാൻ ഇത് നമുക്ക് തടസ്സങ്ങളായിത്തീരും. ഓരോരോ ചെറിയ കാര്യങ്ങളും നമ്മുടെ കുറവുകളും കിട്ടിയ നന്മകളൊക്കെ ഓർക്കാതെ വരാനിരിക്കുന്ന കാര്യങ്ങളെ പ്രതി കാട് കയറി ചിന്തിക്കുകയും തർക്കിക്കുകയും നിരാശപ്പെടുകയും ഡിപ്രഷനിലാകുകയും എല്ലാം ചെയ്യും. പക്ഷേ ഇതിനെ അതിജീവിക്കാൻ സഹായിക്കുന്നത് ആത്മീയത. അതിനു പകരം ആത്മീയതയും വെല്ലുവിളിക്കും. എന്തെല്ലാം പറഞ്ഞു കൊട്ടും ശുശ്രൂഷകളെയും ദൈവത്തെയും ശുശ്രൂഷകരെ ആത്മീയതയെല്ലാം.
അപ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുകയും നമ്മുടെ വിശ്വാസം വർദ്ധിക്കുകയാണ് ഇവിടെ എല്ലാം ചെയ്യേണ്ടത്. നമുക്ക് പലതരത്തിലുള്ള പരാധീനകളും പരിമിതികളും ഒക്കെ ഉണ്ടാകാം. പക്ഷേ ഫിലിപ്പിയർ 4:13 പറയുന്നുണ്ട്, എന്നെ ശക്തനാക്കുന്നവരുടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. നീ ഒരു കുഞ്ഞു മെഴുകുതിരി പോലെ ഏറ്റവും ബലഹീനമായ അവസ്ഥയിലായിരിക്കാം. പക്ഷേ ഇതാ ദൈവത്തിൽ ആശ്രയിച്ചാൽ സാധിക്കുന്നത് എന്താണെന്നറിയാം. അതിനുള്ള വചനം തന്നെ പറഞ്ഞുതരാം. യെശയ്യാ 49:6, എൻ്റെ രക്ഷ ലോകാതിർത്തി വരെ എത്തുന്നതിന് ഞാൻ നിന്നെ ലോകത്തിൻ്റെ പ്രകാശമായി നൽകും. ഈ വചനം വെച്ച് പ്രാർത്ഥിച്ചോണോട്ടാ. ഒരു 3 വചനം പ്രാർത്ഥിക്കാനായിട്ട് ഇതുപോലെ പറഞ്ഞു തരാം. യെശയ്യാ 49:6, സങ്കീർത്തനം 40:17, യെശയ്യാ 25:4. അപ്പോൾ യെശയ്യാ 49:6 ഇങ്ങനെയാണ്: എൻ്റെ രക്ഷ ലോകാതിർത്തി വരെ എത്തുന്നതിന് ഞാൻ നിന്നെ ലോകത്തിൻ്റെ പ്രകാശമായി നൽകും. ഈ വചനം വെച്ച് നിങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ നമ്മുടെ ജീവിതം മിറാക്കുലസ് ആയി തീരും. അത്ഭുതങ്ങളിങ്ങനെ ഒഴുകാൻ തുടങ്ങും. ഒരു മാസം പ്രാർത്ഥിക്കുക, ഒരു 33 പ്രാവശ്യം വെച്ച് ഒരു മാസം ഒന്ന് വെച്ച് പ്രാർത്ഥിക്കുക. ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. ദൈവത്തിൻ്റെ ശക്തി എന്നിൽ നിറയുന്നതായിട്ട്, ദൈവത്തിൻ്റെ രക്ഷ എന്നിൽ നിറയുന്നതായിട്ട്. അതുപോലെ അശുദ്ധമായ സ്വഭാവങ്ങളോ തഴക്കദോഷങ്ങളോ കുറ്റം പറച്ചിലോ അസൂയയോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ആ വെടിപറച്ചിലും കുറ്റം പറച്ചിലും തഴക്കദോഷം എല്ലാം നിർത്തണം. ആരും രക്ഷപ്പെടാൻ പോകുന്നില്ല, ഇക്കാലത്ത് എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ചൂട് കൂടിക്കൂടി തന്നെയാണ്, അല്ലെങ്കിൽ ഇത് എന്തൊരു മഴയാണ്, എന്തെങ്കിലും പറയണ്ടേ. പിന്നെ ഈ കാലത്ത് നേരെ ചൊവ്വേ ജീവിച്ച് കാശുണ്ടാക്കാനൊന്നും പറ്റത്തില്ല, എല്ലാം കള്ളന്മാരാണ്. നമ്മൾ അന്വേഷിക്കുന്ന കാര്യങ്ങളെ തന്നെ നമ്മൾ ദുഷിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇതാ മറ്റുള്ളവർക്ക് കിട്ടിയത് കൊണ്ടുള്ള അസൂയ വചനങ്ങൾ പറയുമ്പോൾ നമ്മളിലേക്ക് ഈ നന്മകൾ, ആത്മീയ ശുശ്രൂഷയായാലും ഭൗതികമായ കാര്യങ്ങളായാലും, ഓ നമുക്കായിട്ട് ജോലിയൊന്നും കിട്ടാൻ പോണില്ല, എന്തോരം പേരാ, 50 ലക്ഷം പേരാ പഠിച്ചിറങ്ങി എഞ്ചിനീയറിങ്ങിൻ്റെ കിടക്കണത്. ഓരോരുത്തർ പറയുന്ന ഓരോ തടസ്സവചനങ്ങളാണ്. ഓ എല്ലാവരും ഡോക്ടറും എഞ്ചിനീയറും ആകാനാണ് പോകുന്നത്, ഇത് ആകാൻ പോയിട്ട് ഇനി എന്ത് ചെയ്യാനാ, ഡോക്ടറെ മുട്ടിയിട്ട് നടക്കാൻ പറ്റില്ല, ഇങ്ങനെ തടസ്സ വർത്തമാനങ്ങൾ പറയുന്നവരുണ്ട്. എന്ത് ബിസിനസ് ചെയ്യാനാ, എല്ലാം മാന്യമാണ്, എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ദൈവം തന്ന് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ടും പറയുന്ന ഇതാണ്, ഈ കാലത്ത് എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഈ വെടിവർത്താനം നിർത്താതെ, അത് അതിന് പറയാൻ പറ്റിയ ഭാഷ, നീ നെഗറ്റീവ് ടോക്ക് നിർത്താതെ ഉയർന്നു വരാൻ ഭയങ്കര പാടാണ്. അഗതിയെ ഗതി പിടിപ്പിക്കണമെങ്കിൽ ദൈവത്തോട് നീ ചേരണം. ഇവിടെ ഒരു ചെറിയ തിരികൊണ്ട് എത്ര വലിയ ദീപശിഖയാണ് അവിടെ ലൈറ്റ് ഹൗസിൽ കത്തിജ്വലിച്ചത്. ഇതുപോലെ തന്നെ. അപ്പോൾ 3 വചനങ്ങൾ, ഒന്ന് യെശയ്യാ 49:6, രണ്ടാമത്തെ വചനം സങ്കീർത്തനം 40:17. ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്. നോക്കി, ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്, എങ്കിലും കർത്താവിന് എന്നെപ്പറ്റി കരുതണോ. ഞാനൊരു പെണ്ണാണ്, ഞാനൊരു വിധവയാണ്, ഞാനൊരു തോൽവി കിട്ടിയ ഒരു വിദ്യാർത്ഥിയാണ്. ഞാനൊരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്നുള്ള വ്യക്തിയാണ്. പാവപ്പെട്ടവരെ ആ ദൈവം ഉയർത്തിയത്. ഭാരതത്തിൻ്റെ രാഷ്ട്രപതിയായി തീർന്ന ഡോക്ടർ APJ Abdul Kalam വളരെ പാവപ്പെട്ട കുടുംബത്തിൽ നിന്നുള്ള ഒരു വ്യക്തിയായിരുന്നു. ഡോക്ടർ KR Narayanan വളരെ പാവപ്പെട്ട കുടുംബത്തിൽ നിന്നുള്ളായിരുന്നു. ഡോക്ടർ രാധാകൃഷ്ണൻ ഇന്ത്യയുടെ രാഷ്ട്രപതിയായി ഉയർന്നപ്പോൾ അദ്ദേഹത്തിന് നൽകിയ രാഷ്ട്രപതി പോലെ വിരുന്നിനിടക്ക് കണ്ണിൽ നിന്ന് കണ്ണുനീർത്തുള്ളികൾ ആ വിരുന്നിൻ്റെ ഇടയിൽ താഴേക്ക് പാത്രത്തിലേക്ക് വീണു. അപ്പം അടുത്തിരിക്കുന്ന ആൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് അങ്ങ് കരയുന്നത്? ഒരു നിമിഷം ഞാൻ എൻ്റെ പണ്ടത്തെ കുടുംബത്തിലെ ദാരിദ്ര്യവും എൻ്റെ മാതാപിതാക്കളെയും ഓർത്തുപോയി എന്ന്. തലമറന്നൊരിക്കലും എണ്ണ തേക്കരുത്. അതുകൊണ്ട് നമ്മൾ ദരിദ്രരും പാവപ്പെട്ടവരുമായിരിക്കാം, കഴിവ് കുറഞ്ഞവരായിരിക്കാം. ഒരു സഹോദരി എന്നോട് പറഞ്ഞത്, എൻ്റെ 3 സഹോദരങ്ങൾക്കും നല്ല കഴിവും നല്ല മിടുക്കും നല്ല ബുദ്ധി നല്ല ബ്രില്യൻ്റായിരുന്നു എല്ലാത്തിനും. പക്ഷേ എനിക്കൊറ്റ കാര്യം ഉണ്ടായിരുന്നുള്ളൂ, ജപമാല ഭക്തി, മാതാവിനോട് ഭക്തി പണ്ട് മുതലേ ഉണ്ടായിരുന്നു. അത്രക്കൊന്നും തട്ടിക്കൂട്ടി ഒപ്പിച്ച് ജയിച്ചു പോകുന്ന ബുദ്ധിയുമില്ല, ഓർമ്മയില്ല. മാതാപിതാക്കളും പറയുന്ന ഇതാ, മറ്റവർ മൂന്നുപേരും ബ്രില്യൻ്റ്, പക്ഷേ ഈ 3 പേരെയും സഹായിക്കാൻ തക്ക രീതിയിൽ പഠിച്ചിരുന്ന നാളിൽ ഉയർച്ച ഉണ്ടായില്ല, കല്യാണം കഴിക്കുന്നവർ ഉയർച്ച ഉണ്ടായില്ല, കല്യാണം കഴിഞ്ഞിട്ടും കഷ്ടതകൾ. പക്ഷേ ദൈവം വെച്ചടിച്ചതുപോലെ ഒരു അത്യുഗ്രൻ ജോലി, അതാ ലക്ഷങ്ങൾ വരുമാനമുള്ള വരുമാന വഴികൾ തുറന്നു കൊടുത്തിട്ട് ഇപ്പോഴും ആ സഹോദരങ്ങളൊക്കെ അതിൻ്റെ പങ്കുപറ്റി. ഒന്നാമനാണ് മിടുക്കനാണെന്ന് കാരണവന്മാർ പറയുമ്പോൾ അവർ അസൂയ കൊണ്ടല്ല, ഞാൻ ദൈവമേ എൻ്റെ അവസ്ഥ ഇങ്ങനെയാണല്ലോ, പക്ഷേ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും, മാതാവേ എനിക്ക് നീ മാത്രമേ ഉള്ളൂ, ഞാൻ നിൻ്റെ കൈ പിടിക്കുന്നു, എന്നെ നീ നോക്കിക്കോണേന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. നല്ല ഉന്നത നിലവാരത്തിലേക്ക് ഒരു ഇൻ്റർവ്യൂവിൽ ടെസ്റ്റിൽ പാസ്സാകാൻ ദൈവം വിവാഹവും കഴിഞ്ഞ് കൊച്ചുമായി കഴിഞ്ഞിട്ട് ആ സഹോദരിക്ക് വിജയം കൊടുത്തു. അങ്ങനെ വിജയം കിട്ടിയ നല്ല നിലയിലായി തീർന്ന ഉന്നത പദവിയിലെത്തിയ ഒരു എനിക്ക് ഏറ്റവും അടുപ്പമുള്ള ഒരു സഹോദരി എന്നോട് പങ്കുവച്ച പണ്ടത്തെ കഥയൊന്നും എനിക്കറിയില്ല, പങ്കുവച്ചത് ഞാൻ ഓർക്കുകയാണ്. അത് പറയുമ്പോൾ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. പാവപ്പെട്ടവരായിരുന്നു, ദരിദ്രരായിരുന്നു, ഭയങ്കര കഷ്ടപ്പാടായിരുന്നു, കൂട്ടത്തിലെ ഏറ്റവും കഴിവ് കുറഞ്ഞ മകളായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ ആ പ്രകാശം കത്തിജ്വലിച്ച് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ആശ്രയിച്ച് ശരണപ്പെട്ടപ്പോൾ യേശുവാകുന്ന ആ ദീപഗോപുരത്തിലേക്ക് നയിച്ച ആ അനുഭവം ആ വീട്ടമ്മ പങ്കുവച്ചത് ഓർക്കുകയാണ്. അപ്പോൾ സങ്കീർത്തനം 40:17, ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണെങ്കിലും കർത്താവിന് നമ്മെപ്പറ്റി എന്നെപ്പറ്റി കരുതലുണ്ട്. അങ്ങ് എൻ്റെ സഹായകനും വിമോചകനുമാണ്, എൻ്റെ ദൈവമേ വൈകരുതേ. നമ്മൾ പറയുന്നത് ഇപ്പോഴൊന്നും നടക്കാൻ പോകുന്നില്ല, മുന്നിൽ വഴിയൊന്നുമില്ല, ആര് തരാനാ, എവിടെ നിന്ന് കിട്ടാനാ, കടം ചോദിച്ചിട്ട് കിട്ടിയില്ല, ദൈവത്തെ ഓർത്ത് ചോദിക്കരുതേ, സ്വന്തം അപ്പനോട് പോലും കടം മേടിക്കരുതേ, അതേ പറയാനുള്ളൂ. ചിലരൊക്കെ വിളിച്ചിട്ട് പറയും, ബ്രദറെ കടം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കും. ഒരാളോട് ചോദിച്ചു, ഞാൻ പറയും പ്രാർത്ഥിക്കില്ല, കടം കിട്ടാനല്ല, കടം തീരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ചിലർക്കൊരു രോഗം പോലെയാണ്, മേടിച്ച് മേടിച്ച് കിട്ടാവുന്നതിൻ്റെ പരമാവധി മേടിച്ച് കിട്ടും. എന്നിട്ട് മുതല കണ്ണീരൊഴുക്കുന്നത് പോലെ നിരാശപ്പെട്ട് നടക്കുന്ന അല്ലെങ്കിൽ സൂത്രത്തിൽ നടക്കുന്നവരും ഉണ്ട്, പിടികൊടുക്കാതെ നടക്കുന്നവരുണ്ട്. അതുകൊണ്ട് എന്ന് കിട്ടാനാ, എങ്ങനെ കിട്ടാനാ, ആര് തരാനാന്നും പറഞ്ഞിരിക്കല്ലേ, ദൈവം തരും. അങ്ങെന്റെ സഹായകനും വിമോചകനുമാണ്, എൻ്റെ ദൈവമേ വൈകരുതേ. ഒന്ന് പ്രാർത്ഥിച്ചു നോക്കി, വൈകൂല. എൻ്റെ മക്കളുടെ കാര്യത്തിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ആത്മീയ ജീവിതത്തിൽ ദൈവമേ വൈകരുതേ. വീണ്ടും ഏശയ്യാ 25:4, അങ്ങ് പാവപ്പെട്ടവർക്ക് കോട്ടയും ദരിദ്രൻ്റെ കഷ്ടതയിൽ അവന് ഉറപ്പുള്ള അഭയവുമാണ്. കൊടുങ്കാറ്റിൽ ശക്തിദുർഗവും കൊടുംവെയിലിൽ തണലും ആണ്. കൊടും വെയിലിൽ തണലുമാണ്. ഈ ദിവസങ്ങളിൽ ചൂട് കൂടിയിട്ട് ഈ ഒരു കാലയളവിലാണ് ഇത് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ഷെയർ ചെയ്യുന്നത്. ഉഷ്ണ തരംഗവും വെയിൽ കൂടിയിട്ടുള്ള മരണങ്ങളൊക്കെ പത്രത്തിൽ ഫ്രണ്ട് പേജിൽ ഇന്നലെയും ഈ ദിവസങ്ങളിലൊക്കെ ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ചൂട് കൂടും, ഇനിയും കാലാവസ്ഥ വ്യതിയാനം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വചനത്തിൽ പറയുന്നത് എന്താണ്? അതുകൊണ്ടിത് കേട്ടാൽ പെട്ടെന്ന് മനസ്സിലാവും. കൊടും വെയിലിൽ തണലും. കഴിഞ്ഞ ദിവസം സൊസൈറ്റിയുടെ വകയെന്നും പറഞ്ഞിട്ട് വെണ്ണല സർവീസ് സൊസൈറ്റിയുടെ ഭാഗമായിട്ട് വഴിയെ പോയി എന്നെ വിളിച്ചിട്ട് മോരും വെള്ളം തന്നിട്ട് വിട്ടു. അപ്പോൾ അവർ പറഞ്ഞു കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഇതുപോലെ ഫ്രീ ആയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം പൊരിവെയിലിൽ ഇങ്ങനെ വരുമ്പോൾ ഞാൻ ചോദിച്ചു എത്ര രൂപയാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. എന്തൊരാശ്വാസം. അവർ പറഞ്ഞു എന്നാൽ ഒരു ഗ്ലാസും കൂടെ തരട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ 2 ഗ്ലാസ് മോരും വെള്ളം തന്നു. എന്തൊരാശ്വാസം കിട്ടി. അവരൊരു ഷാമിയാനോ ഒരു കുടയൊക്കെ വെച്ചിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. മൺകലത്തിൽ കലക്കി വെച്ച മോരിങ്ങനെ കോരി തരുമ്പോൾ നല്ലൊരാശ്വാസം കിട്ടി. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്, കൊടും വെയിലിൽ തണലും കൊടുങ്കാറ്റിൽ ശക്തി ദുർഗവുമാണ്. ഈ 3 വചനങ്ങൾ പറഞ്ഞു പ്രാർത്ഥിച്ചോ കേട്ടോ. ഏശയ്യാ 49:6, സങ്കീർത്തനം 40:17, ഏശയ്യാ 25:4. ഈ വചനങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒരു മാസം വളരെ ശക്തമായിട്ട് വിശ്വാസത്തോടെ വേണം പ്രാർത്ഥിക്കാൻ. കുമ്പസാരിക്കാത്തവരൊക്കെ ആണെങ്കിൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ തുറന്ന് ഒരു നല്ല കുമ്പസാരമൊക്കെ നടത്തി ചോദ്യം ചെയ്യലും വിധിക്കുന്ന സ്വഭാവവും കുറ്റം പറച്ചിലും അസൂയ എല്ലാം മാറ്റി, തഴക്കദോഷങ്ങളൊക്കെ മാറ്റി, തെറ്റായ ബന്ധങ്ങളുണ്ടെങ്കിൽ തെറ്റായ പിന്നെ ഫോൺ സെക്സ് അല്ല, അങ്ങനെയൊക്കെ ഉണ്ട്. ദൈവദത്തമായ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് നമ്മൾ. അതുകൊണ്ട് ആ ദേവാലയത്തെ അശുദ്ധമാക്കിയാൽ ദൈവം അവിടെ വസിക്കുകയില്ല. നമ്മളെ തന്നെ വിശുദ്ധീകരിച്ചു. അതുപോലെ നമ്മുടെ ഭവനം ദൈവത്തിൻ്റെ ആലയം, അവിടെ വെളിച്ചം കടന്നു വരണം, ജനലും വാലൊക്കെ തുറന്നിടണമെന്ന് നമ്മൾ പറയും. അതുപോലെ വീട്, നമ്മുടെ ഭവനങ്ങളിൽ അശുദ്ധമായ സംഭാഷണങ്ങളും, അല്ലെങ്കിൽ ചിലത് ചെമിത്തേരി പോലെയാണ്, തമ്മി തമ്മി മിണ്ടാട്ടമില്ല. അങ്ങനെ അങ്ങനെ മിണ്ടിക്കഴിഞ്ഞാൽ ചീഞ്ഞ് നാറുന്ന അവസ്ഥ, വായിൽ വരുന്നത് എന്താണ്, വാരി എറിയുന്നത് എന്ത് ചെളിയാണെന്ന് അറിയത്തില്ല. അപ്പം അങ്ങനെയുള്ള സ്വഭാവം, താൻ പോരിമ ഭാവം, ഞാനെന്ന ഭാവമൊക്കെ മാറ്റി കുടുംബത്തിലും തമ്മി തമ്മി രമ്യതപ്പെട്ട്, കാല് പിടിക്കണ്ടേ കാല് പിടിക്കണം, ഒന്നും പോകാനൊന്നുമില്ല. ജീവിച്ചിരിക്കുമ്പോൾ സ്നേഹിക്ക്, അഭിനയിക്കാതെ മാറ്റങ്ങൾ വരുത്തുക. ഭാര്യയെ ഭർത്താവിനെ, ഭർത്താവ് ഭാര്യയെ, മാതാപിതാക്കളും മക്കളെ. അതുപോലെ മക്കളെ എങ്ങനെ മാതാപിതാക്കളെ അനുസരിക്കും?
ആ ഭാര്യയെ അനുസരിക്കാത്ത, ഭർത്താവിനെ അനുസരിക്കാത്ത ഭാര്യയെ നിങ്ങൾ രണ്ടല്ല ഒന്നാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാനാ വലുത് നീയാ വലുതെന്നും പറഞ്ഞ് കിടന്ന് ഷോ കാണിക്കണ്ട. മക്കൾ നിങ്ങളെ വിറ്റ കാശ് അവരുടെ കയ്യിലുണ്ടാകും. ഇന്ന് പല കുടുംബങ്ങളിലും ഇപ്പോൾ കുഴപ്പമില്ല, പണ്ട് കുഴപ്പമുണ്ട്. ആ കുഴപ്പം അവരിൽ കടന്നുകൂടിയിരിക്കുന്നത് ഇത്തിക്കണ്ണി കയറിയ പോലെ. ഇത്തിക്കണ്ണി കയറിയ ആ കൊമ്പ് വെട്ടി, അല്ലെങ്കിൽ ആ മരവും കൂടെ ചിലപ്പോൾ ഉണങ്ങിപ്പോവും, മൊത്തം വെട്ടിക്കളയേണ്ടി വരും. ആ വലിച്ചു പറിച്ച് കളഞ്ഞാലും അതിൻ്റെ വേരുകൾ അവിടെ നിൽക്കും. അപ്പോൾ കർത്താവിൻ്റെ പ്രകാശത്തെക്കുറിച്ചാണ് നമ്മൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള നമ്മുടെ ആ പരിമിതികളെല്ലാം, നമുക്ക് കുറവുകളുണ്ട്, പഠിപ്പ് കുറവുണ്ട്, നമ്മളെ സഹായിക്കാൻ ആരുമില്ല, കൂടപ്പിറപ്പുകളും ബന്ധുമിത്രാദികളൊക്കെ തഴയുന്ന അവസ്ഥകളായിരിക്കാം, അയൽവാസികൾ കൂട്ടത്തോടെ ആക്രമിക്കുന്ന അവസ്ഥയായിരിക്കാം, ഒന്ന് പൊങ്ങിപ്പോകാൻ പോലും അനുവദിക്കാത്ത അവസ്ഥയെന്നോ വരുത്തനെന്ന് മുദ്ര കുത്തിയ അവസ്ഥയോ ജാതിയുടെ പേരിൽ അങ്ങനെയൊന്നും ഇന്നില്ലെന്ന് പറഞ്ഞാലും അങ്ങനെയൊക്കെ പലയിടത്തും നടക്കുന്നുണ്ട്. ഒത്തിരി പേരുടെ സങ്കടങ്ങൾ കേൾക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ കൂടെയാണ് പറയുന്നത്. പറയുമ്പോൾ ഒന്നുമില്ല എന്നൊക്കെ പറയും, ജാതിയില്ല മതമില്ല എല്ലാം ഒന്നാണെന്ന് പറയും. പക്ഷേ കാര്യത്തോട് അടുത്ത് വരുമ്പോൾ ഫുട്ബോൾ പോലെയായിട്ട് തട്ടുന്ന അവസ്ഥകളും വേദനിക്കുന്നവരും നാണം കെടുന്നവരും ഒക്കെയുണ്ട്. അവരുടെ എല്ലാം വേദനകൾ, വിധവകളായിട്ടുള്ളവർ, ഒരു കാലത്ത് രാജ്ഞീനെ പോലെ ജീവിച്ചവർ, ഇതാ അവരുടെ വാക്കിനൊരു വിലയില്ല, കുടുംബത്തിലൊരു സ്ഥാനവുമില്ല, തട്ടിത്തെറിപ്പിക്കപ്പെടുന്ന പോലത്തെ അവസ്ഥകൾ. അപ്പോൾ ആ വേദനകളെല്ലാം ദൈവത്തിന് സമർപ്പിക്കുക. God does not look our abilities, inabilities, is only looking for our availability. ദൈവം നമ്മുടെ കഴിവിലേക്കോ കഴിവുകേടിലേക്കോ അല്ല, ദൈവം നോക്കുന്നത് നമ്മുടെ സമർപ്പണ മനോഭാവമാണ്. അതുകൊണ്ട് എത്ര പ്രായമായാലും എത്ര പഠിപ്പില്ലേലും എത്ര കഴിവ് കുറഞ്ഞാലും ഇതുവരെ എല്ലാം കൈവിട്ടു പോയാലും ഈ സമർപ്പണം ഇനിയും നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പരിശുദ്ധ അമ്മ പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, ഒന്നും മനസ്സിലാവുന്നില്ല, ഇതെങ്ങനെ സംഭവിക്കൂ? ലൂക്കാ 1:35, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും. ഗബ്രിയേൽ മാലാഖ പറഞ്ഞ മറുപടിയാ. പാവം, മനസ്സിലായോ? ആവോ? ഇല്ല. ഇല്ലയോ? ആവോ. പക്ഷേ ഒന്നും എതിർത്തില്ല. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പൂർണ്ണ സമർപ്പണം നടത്തിയ അമ്മ. പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ വെളിച്ചം നമ്മുടെ മേൽ വരുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ മനുഷ്യൻ മെഴുകുതിരിയുമായി ലൈറ്റ് ഹൗസിലേക്ക് പോയപ്പോൾ അദ്ദേഹം പറഞ്ഞ ഇതാണ്, നിൻ്റെ ചെറിയ പ്രകാശം കെട്ടുപോകാതെ പൂർണ്ണമായിട്ട് നീ കത്തിജ്വലിച്ചുകൊണ്ട് നിൽക്കുക. ഇതാ ഞാൻ എന്താണെന്ന് വെച്ചാൽ അത് നിന്നെക്കൊണ്ട് ചെയ്യിക്കേണ്ടത് ചെയ്തോളാം. അവസാനം വരെ കാത്തിരിക്കേണ്ടി വന്നു ഇതെന്താണെന്ന് ഇത് മെഴുകുതിരിക്ക് മനസ്സിലാകാൻ. ലൈറ്റ് ഹൗസിൽ എത്തിക്കഴിഞ്ഞപ്പോഴാണ് കഥ കാര്യം മനസ്സിലായത്. അപ്പോൾ പരിമിതികളെ ഓർത്ത് നമ്മൾ നിരാശപ്പെടുകയോ നിഷ്കൃത്യത്തിലേക്ക് വഴുതി പോവുകയോ അല്ല വേണ്ടത്. പിന്നെന്താ ചെയ്യേണ്ടത്? ഇവിടെ പ്രാർത്ഥിക്കാനും കൗൺസിലിങ്ങിനുമായിട്ട് കടന്നു വന്ന ഒരു സഹോദരി തൻ്റെ പല വിഷമങ്ങളും പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കർത്താവ് ഇങ്ങനെ വിദേശ യാത്രയൊക്കെ ഒരുക്കുന്നുണ്ട്, അങ്ങനെയുള്ള അനുഗ്രഹമുള്ള കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് വന്ന ഒരു മലയാളി സഹോദരിയാണ്, പ്രാർത്ഥിച്ച് മെസ്സേജ് എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വീട്ടിൽ ചെന്ന് അദ്ദേഹത്തിൻ്റെ ഭർത്താവിനോടും ഈ കാര്യം പറഞ്ഞു, പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദേ ഇന്ന് എന്നെ വിളിച്ച് മെസ്സേജ് ഇട്ട ഒരു കാര്യം ഇതാണ്, പറഞ്ഞിട്ട് തീരുന്നില്ല ബ്രദറെ, അത്ഭുതമായി പോയി. ലൂർദിലും ഫാത്തിമയിലും റോമിലും പാദുവയിലും വിശുദ്ധ നാട്ടിലൊക്കെ സന്ദർശിച്ച് തീർത്ഥാടനം നടത്താൻ പെട്ടെന്ന് കിട്ടിയൊരു ഭാഗ്യമാണ്. ഒരു കരുതലും ഒരു സെറ്റിങ്സും ഉണ്ടായില്ല. പൈസയുടെ കാര്യങ്ങൾ പോലും എങ്ങനെ നടന്നെന്ന് അറിയില്ല. ദൈവമൊരുക്കി. ഒറ്റക്കല്ല ആ ദമ്പതികൾക്ക്, അവർക്ക് കുടുംബത്തിന് ഇതുപോലെ പോയി വരാൻ പറ്റിയ ഭാഗ്യം പെട്ടെന്ന് കിട്ടിയ. വേറെ രണ്ടുപേരെന്തോ മാറിപ്പോയതിന് ഒരാഴ്ച കൊണ്ട് വന്ന ഇതൊക്കെ ഒരു സന്തോഷം തന്നെയല്ലേ. ഇവിടെ ഇങ്ങനെ തിന്നു കുടിച്ച് നമ്മുടെ ഇട്ടാവട്ടവും കണ്ട് അവസാനം എല്ലാം മക്കൾക്ക് കിട്ടി അവരടിച്ചു പൊളിച്ചിരിക്കുന്ന, കൊടുക്കണ്ട എന്നല്ല പറയുന്നത്, നമ്മുടെ ജീവിതകാലത്തും നമ്മൾ കാണാനും അറിയാനും. എന്നിട്ട് ആ സഹോദരി പറഞ്ഞ ഇതാണ്, മാർപ്പാപ്പയെ കാണാനും പറ്റി. ഏതോ ഒരു വിസിറ്റിന് മാത്രമോ മാസത്തിലോ ആഴ്ചയിലോ ഇങ്ങനെ മാർപ്പാപ്പേനെ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു ഭാഗ്യം കൂടെ ഞങ്ങൾക്ക് കിട്ടി എന്നും പറഞ്ഞിട്ട് തീരുന്നില്ല. ബ്രദർ അന്ന് പ്രാർത്ഥിച്ചിട്ട് ആദ്യമായിട്ട് ഇവിടെ യൂട്യൂബിലൂടെ വചനം കേട്ടിട്ട് ബാംഗ്ലൂരിൽ നിന്ന് പ്രാർത്ഥിപ്പിക്കാമെന്ന സഹോദരി കൊടുത്ത മെസ്സേജാണ്. ആ പ്രകാശം, ആ വെളിച്ചം, ആ പോസിറ്റീവ് കാര്യം അവർ സ്വീകരിച്ചു. എന്താണ് ഏതാണെന്നൊന്നും അറിയില്ല. പക്ഷേ ഇങ്ങനെ ഒരു സംഗതി, ഒരു വെളിച്ചം, ഒരു യാത്ര കർത്താവ് തരുന്നുണ്ട്. അത് നിറവേറിയതിൻ്റെ സന്തോഷം പങ്കുവച്ചത് ഓർക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ ചെറിയ വെളിച്ചം നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ബലഹീനതകളിലും കുറവുകളിലും അവർ വരും പറയണത് നോക്കി നിന്ന് ശക്തി കളയണ്ട. ഇത് ലോകാരംഭം മുതലേ ഉള്ള കാര്യമാണ്. വളർത്തുന്നവൻ വളർത്തപ്പെടും. ബഹുമാനപ്പെട്ട പ്രശാന്തച്ചൻ പറയുന്ന കാര്യം ഇതാ, തളർത്തുന്നവൻ താനേ തളർത്തപ്പെടും. അന്നും ഇന്നും ഉണ്ട് വളർത്തുന്നവരും തളർത്തുന്നവരും. യേശുക്രിസ്തുവിൻ്റെ കാലത്തും ഉണ്ട്. നമ്മുടെ ആ ചെറിയ വെളിച്ചത്തെ വലിയ വിളക്കുമായിട്ട് ബന്ധപ്പെടുത്തുക. നമ്മുടെ ചെറിയ ജീവിതം വലിയവനായ ആ ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. അവിടെ ഇവിടെ നോക്കി അതിലും ഇതിലൊന്നും നോക്കി നടന്നിട്ട് ഒരു കാര്യമില്ല. അങ്ങനെ ആ അന്ധകാര ശക്തികൾ ആഞ്ഞടിക്കുന്ന ഇന്നത്തെ സമൂഹത്തിൽ പല തല്ലുപിടുത്തവും പല തർക്കങ്ങളും പല വ്യതിയാനങ്ങളും നമ്മൾ കാണും. നമ്മളെന്തായി തീരണം? പ്രകാശ ഗോപുരങ്ങളായി തീരണം. ഇതാണ് നമ്മുടെ കർത്തവ്യം. അപ്പോൾ നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ഇടവകയിൽ, നമ്മുടെ സഭാ ശുശ്രൂഷയിൽ, കരിസ്മാറ്റിക് ശുശ്രൂഷയിൽ, വചന പ്രഘോഷണത്തിൽ, സമൂഹത്തിൽ, ഇടവകയിൽ, ഫാമിലി യൂണിറ്റിൽ, ഇവിടെയെല്ലാം ഈ അനുഭവം, ഈ വെളിച്ചം അനുഭവേദ്യമാകും. അതിനുള്ള കൃപ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് തരട്ടെ. മറന്നു പോകരുത്. ഏശയ്യാ 49:6, സങ്കീർത്തനം 40:17, ഏശയ്യാ 25:4. ആത്മീയവും ഭൗതികവുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ ഈ വചനം വെച്ച് ഈ പറഞ്ഞതുപോലെ ആവർത്തിച്ചൊരു മാസം മനസ്സൊക്കെ വെടിപ്പാക്കി നടക്കും, ശരിയാകും, സാധിക്കും. ഒരു ചെറിയ കൈത്തിരിയാണെങ്കിലും ആ കൈത്തിരിക്കൊരു റോള് ഉള്ളതുപോലെ പലരും പറയും, റോള് കളിക്കല്ലേട്ടാ, നിന്നെക്കൊണ്ടൊന്നും പറ്റാൻ പോലെന്ന്. അതിലൊന്നും ഇടിഞ്ഞു പോകണ്ട. ഇതാ നീ വിചാരിച്ചാൽ നിൻ്റെ പങ്കാളിയിലേക്ക് വെളിച്ചം പകരാൻ, മക്കളെ നേടിയെടുക്കാൻ, കുടുംബത്തെ വിശുദ്ധീകരിക്കാൻ, വില കുറഞ്ഞ കാര്യങ്ങൾ വെച്ചുകൊണ്ടിരിക്കാതെ ജീവിതം വിലയുള്ളതാക്കി ലോകത്തിൻ്റെ അതിർത്തികൾ വരെ ഈ പ്രകാശം പരത്തുവാൻ, അങ്ങനെ ക്രിസ്തുവിൻ്റെ യഥാർത്ഥ സാക്ഷികളായി തീരുവാനായിട്ട് നമുക്ക് സാധിക്കും. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 4-5 വാക്യങ്ങളിൽ പറയുന്നുണ്ട്, അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു, ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, അതിനെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല. അതെ, മനുഷ്യരുടെ വെളിച്ചം. അതുകൊണ്ട് മനുഷ്യർ ഈ വെളിച്ചത്തിന് വേണ്ടി ദാഹിക്കുകയും ആഗ്രഹിക്കുകയും പ്രയത്നിക്കുകയും വചനം വായിക്കുകയും കൂദാശകൾ സ്വീകരിക്കുകയും വിശുദ്ധ കുർബാനയ്ക്ക് പങ്കെടുക്കുകയും കൂട്ടായ്മയിൽ വരികയും എല്ലാം ചെയ്യേണ്ടത് ആവശ്യമാണ്. വചനം വായിക്കണം, വചനം ധ്യാനിക്കണം, വചനം പ്രാർത്ഥിക്കണം, വചനം ഷെയർ ചെയ്യണം. അങ്ങനെ ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു. കാണുന്നവർ തന്നെ പറയും, ദൈവത്തെ മുഖാഭിമുഖം കണ്ട മോശയുടെ മുഖം തേജസ്സുള്ളതായി മാറിയെന്ന് നമ്മൾ വിശുദ്ധത്തിൽ കാണുന്നുണ്ട്. ഇതുപോലെ ഈയിടെയായിട്ട് നിൻ്റെ മുഖത്ത് നല്ല വെട്ടമുണ്ടല്ലോ, പഴയ ആ ദുഃഖമൊക്കെ മാറിപ്പോയല്ലോ, എന്തോ വ്യത്യാസം വന്നിട്ടുണ്ട്, പറയാനായിട്ട് പറ്റുന്നില്ല, എന്ത് പ്രാർത്ഥനയാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, എവിടെയാണ് നിങ്ങൾ പ്രാർത്ഥിക്കാൻ പോകുന്നത്, ഏത് വചനമാണ് നിങ്ങൾ കേൾക്കുന്നത്, ഞങ്ങൾക്കും ഇത് പറഞ്ഞു തരിക, ഞങ്ങളെന്താണ് ചെയ്യേണ്ടത്? അപ്പോസ്തലന്മാരോട് ആദ്യ ക്രൈസ്തവ സമൂഹം ചോദിച്ച പോലെ അപ്പോസ്തല പ്രവർത്തനം 2:37 ഞങ്ങളെന്താണ് ചെയ്യേണ്ടത്, രക്ഷ പ്രാപിക്കാൻ ഞങ്ങളെന്താ ചെയ്യേണ്ടത്? അങ്ങനെയാണ് ലോക അതിർത്തികൾ വരെ എൻ്റെ രക്ഷ ലോക അതിർത്തികൾ വരെ എത്തുന്നതിന് ഞാൻ നിന്നെ ലോകത്തിൻ്റെ പ്രകാശമാക്കും. താനെ വരും. തേനുള്ള പൂവിൽ തേനീച്ച ചിത്രശലഭം താനെ വരും. അതുപോലെ ദൈവം കൃപയുടെ അഭിഷേകം കൊണ്ട് എന്നെ നിങ്ങളെ നിറക്കട്ടെ, മുഖം പ്രകാശിക്കട്ടെ, മനസ്സിൽ സന്തോഷം കിട്ടട്ടെ. ഈ വചനങ്ങൾ കേട്ട ഈ മക്കളുടെ ഭവനത്തിൽ, കുടുംബത്തിൽ, തൊഴിൽ മേഖലയിൽ, പഠന സാഹചര്യങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ വെളിച്ചമുണ്ടാകട്ടെ. ഹാലേലൂയ, ഹാലേലൂയ. യേശുവേ അനുഗ്രഹിക്കണേ. മനസ്സിൽ തണുപ്പ് കൊടുക്കണമേ, ഹൃദയത്തിൽ ശാന്തത കൊടുക്കണേ, കുടുംബജീവിതത്തിൽ വിശുദ്ധി കൊടുക്കണമേ. അന്ധകാരത്തിൻ്റെ കരിനിഴലുകൾ നീക്കി കുടുംബജീവിതം, ദാമ്പത്യ ജീവിതം, ഭാര്യ ഭർത്തൃ ജീവിതം, മാതാപിതാ മക്കൾ തമ്മിലുള്ള ബന്ധങ്ങളെല്ലാം കർത്താവെ ആ പ്രകാശത്താൽ നിറയപ്പെടട്ടെ. പുതിയ വഴികൾ തെളിഞ്ഞു കിട്ടട്ടെ. അനുഗ്രഹം നദി പോലെ ഒഴുകട്ടെ. വരുമാന മാർഗങ്ങളെ അനുഗ്രഹിക്കണമേ. മക്കളുടെ ജീവിതങ്ങളെ അനുഗ്രഹിക്കണമേ.
തൊഴിൽ മേഖലകളെയും പഠനങ്ങളെയും അനുഗ്രഹിക്കണമേ. ഗർഭിണികൾക്ക് വേണ്ടി, കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് വേണ്ടി, വിവാഹം നടക്കാത്തവർക്ക് വേണ്ടി, ജോലി തേടി അലയുന്നവർക്ക് വേണ്ടി, വൃദ്ധന്മാർക്കും രോഗികൾക്കും വിധവകൾക്ക് വേണ്ടി, ഈ വചനം ശ്രവിക്കുന്ന എല്ലാവരെയും ആ പ്രകാശത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കുന്നു. ആ കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കരങ്ങളുയർത്തി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഹാലേലുയ, ഹാലേലുയ. യേശുനാമത്തിൽ അസ്വസ്ഥ ഇപ്പോൾ തന്നെ വിട്ടുപോകട്ടെ. അത്ഭുത രോഗശാന്തികൾ കിട്ടട്ടെ. രോഗികൾ യേശുനാമത്തിൽ സൗഖ്യപ്പെടട്ടെ. പരിശുദ്ധാത്മാവ് വന്ന് നിറയട്ടെ. ദൈവത്തിൻ്റെ വെളിച്ചം ഇവരിൽ നിറയട്ടെ. പ്രത്യാശ വർദ്ധിപ്പിച്ചു കൊടുക്കണമേ. ഈ മക്കൾ ആരായിരുന്നാലും എന്തായിരുന്നാലും ആയിരിക്കുന്ന അവസ്ഥകളിൽ കർത്താവ് ഒരു മെഴുകുതിരി പോലെ ഏറ്റവും ചെറുതാണെന്ന് പറഞ്ഞിരിക്കുമ്പോഴും കർത്താവ് വലിയ ദീപശിഖയായി ഇവരുടെ ജീവിതം പ്രകാശിക്കുവാൻ, പ്രകാശിപ്പിക്കുവാൻ ഇവരെ എടുത്തുയർത്തണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.